പുസ്തകമാണ് ഇനി വരുന്ന കാലത്തിന്റെ മതവും പ്രത്യയശാസ്ത്രവുമാകേണ്ടതെന്ന് പ്രശസ്ത സാഹിത്യകാരൻ എം മുകുന്ദൻ. പുതിയ കാലത്ത് വായന കുറയുകയല്ല, വർദ്ധിക്കുകയാണ് ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു. പയ്യന്നൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സംഘടിപ്പിച്ച വായനായനം പരിപാടിയുടെ സമാപന പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പം ആദ്യകാലത്ത് നമ്മൾ വായിച്ചത് വായനയുടെ ആഹ്ലാദം അനുഭവിച്ചറിയാൻ വേണ്ടിയാണ്. ഒരു നോവൽ കയ്യിലെടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കവിത നമ്മൾ വായിക്കുമ്പോൾ വായനയുടെ ആഹ്ലാദം അറിയാൻ വേണ്ടിയാണ് നമ്മൾ വായിച്ചത്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് വായന നമുക്ക് ഒരാവശ്യമാണ്. വായന എന്നുള്ളത് ഭക്ഷണം പോലെ, പിന്നെ ജീവവായു പോലെ, വെള്ളം പോലെ നമുക്ക് ആവശ്യമാണ്. അത് ശാസ്ത്രീയമായിട്ട് പിന്നെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. വായനയാണ് നമ്മെ രൂപപ്പെടുത്തുന്നത് എന്നുള്ളത്, നമ്മുടെ വ്യക്തിത്വം രൂപപ്പെടുത്തുന്നത്, നമ്മളെ മനുഷ്യനാക്കുന്നത്, യഥാർത്ഥ മനുഷ്യനാക്കുന്നത് വായനയാണ്. വായനയിൽ കൂടിയാണ് നമ്മുടെ മനസ്സ് ആർദ്രമാകുന്നത്, നമ്മളിൽ നീതിബോധമുണ്ടാകുന്നത്, നമ്മളിൽ സഹജസ്നേഹമുണ്ടാകുന്നത്, ഇതൊക്കെ വായനയിൽ കൂടിയാണ്.
വായനായനം പോലൊരു പരിപാടി ലോകത്ത് മറ്റെവിടെയും നടന്നിരിക്കാനിടയില്ലെന്ന് എം മുകുന്ദൻ പറഞ്ഞു. പുസ്തകത്തെ പുസ്തക ദൈവം എന്ന് വിളിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. അതിൽ ഫാസിസത്തിന് സ്ഥാനമില്ല. ഏതു വേദനകളിലെയും സാന്ത്വനമാണ് വായന. 5000 വർഷമായി വായന നമ്മുടെ കൂടെയുണ്ട്. നീതിബോധവും ആർദ്രതയുമുള്ള മനുഷ്യരുടെ സൃഷ്ടി വായനയിലൂടെ മാത്രമേ സാധ്യമാവുകയുള്ളൂ. പുസ്തകമാണ് ഇനി വരുന്ന കാലത്തിന്റെ മതവും പ്രത്യയശാസ്ത്രവുമാകേണ്ടതെന്നും എം മുകുന്ദൻ പറഞ്ഞു. ചടങ്ങിൽ എഴുത്തുകാരൻ അംബികാസുതൻ മാങ്ങാട് മുഖ്യാതിഥിയായിരുന്നു. ടി മധുസൂദനൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. Professor Muhammad Ahmed, advocate P Santhosh, K Shivakumar, Ramesh Kumar master തുടങ്ങിയവർ സംസാരിച്ചു. Network news, Payyanur.